സാമൂഹിക മാധ്യമ നിരോധനവും രാജ്യത്താകെ പടർന്നു പിടിക്കുന്ന അഴിമതിയുമായിരുന്നു നേപ്പാളിലെ യുവജന പ്രതിഷേധത്തിന് കാരണം. Gen Z പ്രതിഷേധമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കലാപം നേപ്പാൾ സർക്കാരിനെ അട്ടിമറിക്കുകയും ചെയ്തു. സാധാരണക്കാരായ നേപ്പാൾ യുവാക്കൾ തൊഴിലില്ലായ്മയും കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും മൂലം കൊടും ദാരിദ്ര്യത്തിൽ കഴിയുകയായിരുന്നു. രാഷ്ട്രീയക്കാരുടെ മക്കളും ബന്ധുക്കളും ആഡംബരങ്ങളിൽ മതിമറന്ന് ഉല്ലസിക്കുകയായിരുന്നുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചിരുന്നു. ആഡംബര ജീവിതശൈലി പിന്തുടർന്ന രാഷ്ട്രീയക്കാരുടെ നെപ്പോ കിഡ്സിന്റെ ചിത്രങ്ങൾ രൂക്ഷ വിമർശനത്തോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. Politicians, nepo baby nepal, nepo babies തുടങ്ങിയ ഹാഷ്ടാഗുകളോടെ നൂറുകണക്കിന് ചിത്രങ്ങളാണ് ഇതിനകം ഇൻസ്റ്റഗ്രാം, റെഡിറ്റ്, എക്സ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആഡംബര കാറുകൾ, വിലയേറിയ വസ്ത്രങ്ങൾ, വിദേശത്തെ അത്യാഡംബര ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെയും അവധിക്കാലം ചെലവഴിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ എന്നിവയൊക്കെ പുറത്തെത്തിയിട്ടുണ്ട്. മുൻ മിസ് നേപ്പാളും മുൻ ആരോഗ്യമന്ത്രിയുമായ ശൃംഖ ഖിലിവാഡ, മുൻ പ്രധാനമന്ത്രി ഷേർ ബഹാദൂർ ദിയൂബയുടെ മരുമകളും ഗായികയുമായ സർവശ്രേഷ്ഠ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ പുഷ്പ കമൽ ദഹൽ പ്രചണ്ഡയുടെ കൊച്ചുമകൾ സ്മിത ദഹൽ, നിയമമന്ത്രി ബിനുകുമാർ താപ്പയുടെ മകൻ സൗഗത് താപ്പ തുടങ്ങിയ പല നെപ്പോ കിഡുകളുടെയും ആഡംബര ജീവിതശൈലി പ്രതിഷേധക്കാർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. 29-കാരിയായ ശൃംഖലയുടെ വിദേശയാത്രയും ആഡംബര ജീവിതശൈലിയും പ്രതിഷേധക്കാർ പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നു. Gen Z കലാപത്തിനിടെ ഇവരുടെ കുടുംബ വീട് പ്രതിഷേധക്കാർ തീയിട്ടിരുന്നു. സൗന്ദര്യ മത്സര ജേതാവായ ഇവർക്ക് Gen Z പ്രതിഷേധത്തിന് പിന്നാലെ ഇൻസ്റ്റഗ്രാമിൽ 1 ലക്ഷത്തോളം ഫോളോവേഴ്സാണ് നഷ്ടപ്പെട്ടത്. പ്രചണ്ഡയുടെ കൊച്ചുമകളായ സ്മിത ലക്ഷങ്ങളുടെ ഹാൻഡ് ബാഗുകളാണ് ഉപയോഗിച്ചിരുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചിരുന്നു. സാധാരണക്കാരായ നേപ്പാളികൾ തൊഴിലിനായി പരക്കം പായുമ്പോഴാണ് ഇവരൊക്കെ ഇത്രയും ആഡംബര ജീവിതം നയിക്കുന്നതെന്ന് എന്ന ഒരു സത്യമാണ് ജെൻസികളെ പ്രതിഷേധത്തിന് പ്രേരിപ്പിച്ചത്. തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും മൂലം വലയുന്ന നേപ്പാളി യുവതയ്ക്ക് പുതിയൊരു മാർഗനിർദ്ദേശം നൽകാൻ പറ്റിയ ഒരു നേതാവ് വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.